അസ്സലാമു അലൈക്കും, നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഞാൻ എൻ്റെ സഹനയാത്ര കോഴിക്കോട് ജില്ലയിലൂടെ ഇങ്ങനെ നടന്നു തുടങ്ങിയപ്പോൾ നമസ്കാര സമയമായപ്പോൾ ആദ്യം കണ്ട ഒരു പള്ളിയുടെ മുന്നിൽ വണ്ടി നിർത്തി ആ പള്ളിയിലേക്ക് കയറുകയാണ്. നോക്കുമ്പോൾ ഒരു വലിയ ഒരു മസ്ജിദ് തന്നെയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കോടി രൂപകളും ചെലവ് ചെയ്താലേ ഈ കാലത്ത് ഇതുപോലൊരു മസ്ജിദ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇത് ഏകദേശം പണിതിട്ടൊരു മൂന്ന് വർഷം ആയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും അതിനകത്തേക്ക് കയറിയപ്പോൾ എന്നെ ഞെട്ടിച്ചുകൊണ്ട് മുന്നിലൊരു വലിയ സ്ക്രീനിൽ ഒരു സീനറി ഞാൻ കണ്ടു. ആ സീനറി ഇതെന്തെങ്ങനെ ചലിക്കുന്ന സീനറി ആണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതിൻ്റെ ചുറ്റുഭാഗം നോക്കിയപ്പോൾ ഈ പള്ളി വളരെ ഭംഗിയോടുകൂടി വളരെ വൃത്തിയോടുകൂടി ചെയ്തിട്ടുള്ള ഒരു മസ്ജിദാണെന്ന് കൂടി കാണാൻ സാധിച്ചു. ഇനി എന്തായാലും ആ ചലിക്കുന്ന സീനറിയിലേക്ക് പോയി നോക്കാം. നോക്കുമ്പോൾ ഒറിജിനൽ കടലാണ് കാണുന്നത്, സൂര്യാസ്തമനമാണ് കാണുന്നത്. എന്തായാലും നമസ്കാരത്തിന് ശേഷം ഈ പള്ളിയുടെ കൂടുതൽ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും ഈ നമസ്കാരത്തിന് മുൻപ് ഈ ഒരു പള്ളിയെക്കുറിച്ച് നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. ഇവിടെ ഒരുപാട് വിദ്യാർത്ഥികൾ വളരെ ശ്രദ്ധയോടെ, വളരെ അച്ചടക്കത്തോടെ, വളരെ നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്.